എനിക്കൊക്കെ 10-30-ന് മുകളിൽ കേസുള്ള ഒരാളാണ്. വാണീനെ അടിക്കാനുള്ള വടി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാൾ എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. രാജ്യത്തിൽ അവരുടെ അനിവാര്യത അറിയാത്ത ആരുമില്ല, എന്നാൽ അത് തിരിച്ചറിയാത്ത അവർ മാത്രം.
രാജിവെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് തേർഡ് ടേം പിണറായി സർക്കാർ വരും എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ അപകടത്തിലേക്ക് പോകും.
ഇടതുപക്ഷത്തിൻ്റെ 98 സീറ്റിൽ പകുതിയും പുറത്തു പോകേണ്ടി വരും. എല്ലാം സ്ത്രീ പീഡനത്തിൽ പ്രതിയോ പരാതിയോ ഉള്ള ആളുകളാണ്. ഇത് വരും.
സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ വരെ സ്വാധീനം ചെലുത്താൻ ശോഭാ സുബിന് കഴിഞ്ഞെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലേക്ക് പോയിട്ടുണ്ടാവുമോ?
അയാൾക്ക് ഈ പോലീസ്, ബ്യൂറോക്രസി അതിലൊക്കെ അത്യാവശ്യം ഹോൾഡുള്ള ഒരു വ്യക്തി തന്നെയാണ്.
അത് ഹോൾഡ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ ശൂന്യതയൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ പിന്നെ ഇപ്പോഴും ദാരിദ്ര്യം വിറ്റ് ജീവിക്കുന്ന ആളാണ്, അതൊക്കെ പറഞ്ഞിട്ടാണ് പറയണത്. അത് MG കണ്ണൻ്റെ മാതിരിയുള്ളതല്ല കേട്ടോ. MG കണ്ണൻ്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. അടൂരത്തെ ഇപ്പം അടുത്ത് മത്സരിച്ച അല്ല കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട congress നേതാവ് ശോഭാ സുബിൻ ഇത് മാർക്കറ്റ് ചെയ്യണതിൽ പ്രതാപൻ്റെ എളാപ്പാൻ്റെ കുട്ടിയായിട്ട് വരും, എളാപ്പാൻ്റെ കുട്ടിയായിട്ട് വരും.
അതെ അതെ, ആ ഒരു ട്രാക്കൊക്കെ തന്നെയാണ്.
അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ഒരാൾ ധനികനാണ് എന്നതൊരു അയോഗ്യതയോ ദരിദ്രനാണ് എന്നതൊരു അധിക യോഗ്യതയോ അല്ല ജനപ്രതിനിധിയാവാൻ. രണ്ടും അതല്ല. അയാൾ ജനപ്രതിനിധി ആയാൽ എന്ത് ചെയ്യുന്നുള്ള പോട്ടെ. ശോഭാ സുബിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഡയറക്റ്റ് ബ്യൂറോക്രസിയെയോ പോലീസിനെയോ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അയാളൊരു ജനപ്രതിനിധിയൊന്നുമല്ല. അവിടെ എന്തെങ്കിലും രീതിയിലുള്ള വേറെ എന്തെങ്കിലും ഡീലിങ് അദ്ദേഹത്തിന് CPM ലീഡർഷിപ്പുമായിട്ട് നടത്താതെ എങ്ങനെയാണ് സാധ്യമാകുക?
അതിപ്പോൾ എൻ്റെ പേരിൽ
ഇപ്പം CBI ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോഴാണെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിലും മറ്റിടത്തും വോട്ട് മറിച്ചു കൊടുക്കാനുള്ള ഉള്ളിൽ കൂടിയുള്ള പണിയെടുത്തു എന്നാണെങ്കിൽ ഞാൻ പറയാം.
അതെ അതെ,
കാരണം സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ ഉള്ള പണിയെടുത്ത് കൊടുത്തു എന്നാണെങ്കിൽ ഞാൻ പറയാം. പിന്നെ CBI അല്ല, ക്രൈം ബ്രാഞ്ചാണ്. ക്രൈം ബ്രാഞ്ച് ആകുമ്പോൾ സ്റ്റേറ്റ് പോലീസിൽ സ്വാധീനം ചെലുത്തണമെങ്കിൽ പിന്നെ ഹോം മിനിസ്ട്രിന്ന് ആളുടെ കയ്യിലാണ് നിൽക്കുന്നത്. അവിടെ എവിടെയാണ് ശോഭ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ള സംശയം എന്താ ഉണ്ടാവാത്തത്?
ഇപ്പോൾ ഒരു സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ ടോപ്പ് ലീഡിങ്ങിലിരിക്കുന്ന ഒരു വ്യക്തി ആയിട്ടുള്ള ആളാണ് ശോഭ. ഞാൻ വർത്തമാന കേരളത്തിലെ ഒന്നുമല്ല, പൊളിറ്റിക്സിൽ ആളുകളുടെ മുമ്പിലെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളതല്ലാത്ത ഒന്നുമല്ല. എൻ്റെ പേരിൽ ഇപ്പോൾ ഏകദേശം
അതായത് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ നമ്മളെ തലകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തൊള്ളുകൊണ്ട് നമ്മളത് അവതരിപ്പിക്കുന്നു.
അല്ല അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അയാൾ എങ്ങനെയാണ് പോലീസിനെ സ്വാധീനിച്ചത് എന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കൊക്കെ 10-30-ന് മുകളിൽ കേസുള്ള ഒരാളാണ് ഞാൻ. വർത്തമാന കേരളത്തിലെ ഒരു ഒന്നുമല്ല രാഷ്ട്രീയത്തിൽ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പൊളിറ്റിക്സ് മാത്രം എടുത്ത് പറയുന്ന ഒരു വ്യക്തി. എന്നെ ഇത്രമാത്രം കേസുണ്ടായിട്ട് ഒരു പോലീസും പിടിക്കുന്നില്ല. എനിക്കതുണ്ടെന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജില്ലാ കമ്മിറ്റിയുടെ ടോപ്പ് ലീഡിങ് പോസ്റ്റിലിരിക്കുന്ന ഇയാളെ സംബന്ധിച്ചിട്ട് ഇയാൾക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടാവും, അതിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള പോലീസുകാരുണ്ടാവും, അങ്ങനെ പല കോണ്ടാക്റ്റുകളുണ്ടാവും. അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ആയിരിക്കണം ഈ ഒരു ക്ലീൻ ഷീറ്റ് നേടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ ഈ പറയുന്നതിൻ്റെ ഒക്കെ യുക്തി അതും ഞാൻ പറഞ്ഞ ഇത് ഹൈ സെൻസേഷനിലായി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന വനിതാ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയുമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഉള്ളത് ഇയാൾക്കും അറിയായിരുന്നു.
അതായത് വാണി നിങ്ങളും തമ്മിലുള്ള ചെറിയതായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടായി.
ഇയാൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ശോഭാ സുബിന് കൃത്യമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വാണീനെ അടിക്കാനുള്ള വടി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാൾ എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ വീട്ടിൽ CCTV camera ഉള്ളതാണ്. എന്നെ അയാൾ ഫോണിലാണ് കോൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഡാറ്റ സഹിതം നമുക്ക് എടുക്കാൻ പറ്റും. അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഇവിടെ നിലവിലുണ്ട് എന്നുള്ള കൃത്യമായ അയാളുടെ ബോധ്യമാണ്. അയാൾ 24 മണിക്കൂർ എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആ പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തു പോയത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പിന്നെ വല്ലാത്ത ജാതി ഞെട്ടിക്കലാണ് യാസർ ഞെട്ടിച്ചത്. കാരണം ശോഭാ സുബിൻ്റെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്ന തൃശ്ശൂർ ജില്ലയിലെ വളർന്നു വരുന്ന യുവ നേതാക്കന്മാർക്കിടയിൽ ഏറ്റവും പ്രസക്തനായ ശോഭാ സുബിൻ്റെ പേര് അതേ മുന്നണിയിൽപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ഒരു പിന്നെ സൈബർ പോരാളിയായിട്ടുള്ള പിന്നെ യാസർ ഇട്ട് കഴിയുമ്പം മെൻഷൻ ചെയ്തിട്ട് നിനക്ക് ഞാൻ ഇത്ര മണിക്കൂർ സമയം തരുന്നു, അതിനുള്ളിൽ നീ അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ബഹിരാകാശത്തേക്ക് അയക്കുന്നു, അങ്ങനെ എന്താണ് പറഞ്ഞില്ല, എയറിലേക്ക് വിടുന്ന പോലുമല്ല സ്പേസിലേക്ക് പറഞ്ഞയക്കുന്ന പറഞ്ഞ്.
അത്
അപ്പം തന്നെ ഓൻ ആ പോസ്റ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയി. അതിന് മാത്രം പേടിക്കാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു?
അതിൻ്റെ കാരണം ഒന്ന്, ഈ കോൺഗ്രസിനെ കുറിച്ച് അറിയാലോ, നമ്മളൊരാളും അവിടെ ഒരുത്തനെ നശിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ഒരാളും മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല.
ഓലെന്നെ തമ്മ തമ്മിലെ പണിയെടുത്തോളും.
അത് അവർ തന്നെ തീർത്തോളും. അതിലാരെങ്കിലും എന്തെങ്കിലും വഴിവിട്ടിട്ടുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇയാൾ എൻ്റെ വീട്ടിൽ വന്നത് അത് ഡാറ്റ സഹിതമുള്ള കാര്യം. അത് അയാൾ എത്ര തന്നെ ന്യായീകരിച്ചാലും ഒന്നുമല്ലാത്ത എന്നെ കാണാൻ അയാൾ എന്തിനാ വരുന്നത്? വെറുതെ ഒരു ജനറലായിട്ട് ഒരാൾ ചോദിക്കണം, എന്നെ കാണാൻ എന്തിനാണ് അയാൾ വരുന്നത്? ആ സെൻസേഷണലായ ഇഷ്യൂ നടക്കുമ്പോൾ രാത്രി തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു അഡ്വക്കേറ്റ് അയാളുടെ കൂടെ ഉണ്ടായിരുന്നു, എന്തോ ശ്യാമോ അങ്ങനെ എന്തോ ആണ് അയാളുടെ പേര്.
എന്തോട്ടെ എക്സോർ വൈ.
ഇവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിന് ഡാറ്റ സഹിതം വേണമെങ്കിൽ നമുക്ക് പുറത്തു വിടാം.
ഓൽക്ക് എങ്ങനെയെങ്കിലും വാണീനെ ശരിയാക്കണം.
അതെ, എന്ന് വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പ് പൊളിറ്റിക്സിന് ഞാൻ പറഞ്ഞില്ലേ, പുരക്ക് മുകളിൽ ചാഞ്ഞ അത് പൊന്ന് കായ്ക്കണാണെങ്കിലും വെട്ടിമാറ്റണം എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയത്തിനെ congress എന്ന് പറയുന്നത് രാജ്യത്തിനെ ആണ് രാജ്യത്തിൽ അവരുടെ അനിവാര്യത അറിയാത്ത ആരുമില്ല.
അല്ല, കോൺഗ്രസിന്റെ ശത്രു കോൺഗ്രസ്സാണ് ഏറ്റവും വലിയ.
എന്നാൽ അത് തിരിച്ചറിയാത്ത അവർ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അവർ തമ്മിലടിച്ച് നശിക്കുക എന്നുള്ളതല്ല.
ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട് പലപ്പോഴും. പലർക്കും പിന്നെ ധൈര്യമായിട്ട് പറയാൻ പറ്റാത്തതിൻ്റെ കുഴപ്പങ്ങളുണ്ട് പലർക്കും ഉള്ള കോൺഗ്രസിനകത്തുള്ള അഭിപ്രായം അങ്ങനെയാണ്. പക്ഷെ പലർക്കും പറയാൻ പ്രയാസമുണ്ട്. ഉന്നതരായ നേതാക്കന്മാർക്ക് പലർക്കും പലതും പറഞ്ഞാൽ ഓലയും ചില ഇവരെന്താ വെച്ചാൽ വളരെ ഓരോരുത്തരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം സത്യം പറഞ്ഞാൽ രാജിവെപ്പിച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് ഏത് ലെവലിലെത്തും ഭയങ്കരമായിട്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പാർട്ടികൾക്കും ഒന്നും ധാർമ്മികതയെക്കുറിച്ച്, രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത മാതിരി നിശബ്ദരായി പോവില്ലേ?
തീർച്ചയായിട്ടും
കേരളത്തിന്റെ ഇലക്ഷൻ ആ ഒരൊറ്റ രാജിയിലോടുകൂടി UDFന് വിജയം ഉറപ്പിക്കാൻ പറ്റില്ലേ?
അതെ അതെ അതെ. കാര്യം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു വിഷയത്തിനെ വീക്ഷിച്ച് കാണുന്ന ആളുകളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഉള്ളവരൊന്നും അവരുടെ ഈ ഹൈപ്പൊന്നല്ല ജനങ്ങളുടെ പൾസ് എന്ന് പറയുന്നത്.
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഈ ഇങ്ങനത്തെ വൃത്തികേടുകൾ കാണിക്കുന്ന എക്സോർവ ഏത് പാർട്ടിപ്പെട്ടവരാണെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടി വെക്കുക.
ആ
അതേമാതിരി പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ മെറ്റയായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരുപാട് ഏജൻസികളുണ്ട്. നമ്മൾ പൈസ കൊടുത്താൽ നമ്മളൊരു പോസ്റ്റിന് 10,000 ലൈക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ. അയാളുടെ രാജി എന്ന് പറയുന്നത് UDFന്റെ ഏറ്റവും നല്ല മുഖം കാണിച്ചു കൊടുക്കുന്ന, ജനങ്ങളുടെ മുമ്പിൽ എല്ലാവരുടെയും മുമ്പിൽ നമുക്ക് വിരൽ ചൂണ്ടാൻ പറ്റുമല്ലോ. ദാ മുകേഷ് എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടാം, അല്ലെങ്കിൽ അവരുടെ ഓരോ കടകംപള്ളി സുരേന്ദ്രനെ വിരൽ ചൂണ്ടാം, KT Jaleel പാതിരാത്രിക്ക് സ്വപ്ന സുരേഷിന് ഫോൺ ചെയ്തിരുന്നത് വിരൽ ചൂണ്ടാം. അങ്ങനെ അങ്ങനെ എത്ര എത്ര
ഞങ്ങളത് ആ മാതൃകയായിരിക്കുന്നു, നിങ്ങൾക്ക് പിന്തുടരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, എല്ലാ പാർട്ടിനോടും ചോദിക്കാൻ പറ്റും.
നിങ്ങൾക്കിത് പറ്റുമോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഇന്നുള്ള ഇടതുപക്ഷത്തിന്റെ 98 സീറ്റിൽ പകുതിയും പുറത്തു പോകേണ്ടി വരും. എല്ലാം സ്ത്രീ പീഡനത്തിൽ പ്രതിയോ പരാതിയോ ഉള്ള ആളുകളാണ്.
പക്ഷേ ഇതിലെന്തുകൊണ്ട് നിങ്ങളെ പാർട്ടിയെങ്കിലും സമ്മർദ്ദം ചെലുത്തണ്ടേ? കാരണം ഇന്ന് കേരളത്തിൽ ഫിക്സഡ് ഡിപ്പോസിറ്റുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടിയുള്ളൂ സീറ്റുകളുടെ കാര്യത്തിൽ. ഒന്ന് CPM, ഒന്ന് മുസ്ലിം ലീഗുമാണ്.
അതെ,
ബാക്കി ഒരു പാർട്ടിക്കും കേരളത്തിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇല്ല. ആര് ഭരണത്തിൽ വന്നാലും ഏത് തരംഗമുണ്ടായാലും ഒരു ഇത്ര സീറ്റ് വരെ CPM കിട്ടും, ഇത്ര സീറ്റ് വരെ ലീഗിന് കിട്ടും.
മുസ്ലിം ലീഗിന് കിട്ടും.
അതിനപ്പുറത്തേക്ക് അതിൽ വ്യത്യാസം വ്യതിയാനമില്ലാത്തതാണ്. ആ സ്ഥിതിയിൽ മുസ്ലിം ലീഗിന് എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ അത് മുന്നണിക്ക് അവരുടെ പാർട്ടീൻ്റെ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാതെ ഇനി ഒരു 5 വർഷം കൂടി ഭരണത്തിന് പുറത്ത് നിന്നാൽ ഈ സംവിധാനം തകരും, കർണാടക പോവും, തെലങ്കാന പോകും. അതെന്താ ഈ പുറത്തേക്ക് പോതല്ലേ?
കേരളത്തിൽ ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടി ലീഡേഴ്സ് എല്ലാം ഇതുമായി സംബന്ധിച്ച് ഓൾറെഡി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് UDF എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിൻ്റെയാണ് rahul mamkootathil, അത് മുസ്ലിം ലീഗിൻ്റെ അല്ല. അതിലൊരു ഭാഗം മാത്രമാണ് muslim league, അതിൻ്റെ വലിയൊരു ഭാഗമാണ് congress. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, കമ്പാരിറ്റീവ്ലി നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും. ഡിസിഷൻ എന്ന് പറയുന്നത് അത് UDF എന്ന് പറഞ്ഞ സിസ്റ്റത്തിൻ്റെ, ഇപ്പോൾ അയാൾ നിയമസഭയിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം പോലും ഞങ്ങൾ മുന്നണി ഓൾറെഡി എടുത്തിട്ടുണ്ട്. നിയമസഭയിൽ പ്രസംഗങ്ങളിൽ ഭാഗമാവാൻ പാടില്ല എന്ന്
അതൊക്കെ നാട്ടുകാരെടുത്ത് പറഞ്ഞ് പറ്റിച്ചാൽ മതി, ഇന്നടുത്ത് പറയല്ലേ.
അല്ല. അപ്പം നമുക്ക് ഒരു MLA ആയിട്ടുള്ള പുതിയതായിട്ട് വന്നിട്ടുള്ള ഇനി ചെറിയ ഡ്യൂറേഷനുള്ള ഒരാളെ ഒരു MLAയുടെ പ്രിവിലേജുകളൊന്നും തന്നെ ഇല്ലാതെ അയാൾ അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു മാതൃക. അതേപോലെ തന്നെ സംഘടനാ തലത്തിൽ ഇരുന്നിരുന്ന ഒരു വ്യക്തിനെ അതിൽ നിന്ന് പൂർണ്ണമായി എടുത്തു കളഞ്ഞ് പുതിയ ആളെ ഫിക്സ് ചെയ്യുന്ന പരിപാടികളിൽ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മാതൃക കാട്ടിയിട്ടുള്ള congress.
അയാളുടെ പ്രിവിലേജ് വർദ്ധിപ്പിച്ചാൽ കൊടുത്തു എന്ന് ഞാൻ പറയും. അയാൾക്ക് ഇനിയിപ്പോൾ congress പാർട്ടി പറയണമെങ്കിൽ കേൾക്കേണ്ട, തൻ്റെ ഇഷ്ടപ്രകാരം പോവുക. അയാൾക്ക് ഗൺമാനുണ്ട്, അയാളുടെ സ്റ്റാഫ് ഉണ്ട്, അയാളുടെ ഓഫീസിൻ്റെ അലവൻസ് ഉണ്ട്, അയാളുടെ ശമ്പളം കിട്ടും, എല്ലാം കിട്ടും. അയാൾക്ക് പിന്നെ നിയമസഭയിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ചുമതലപ്പെടുത്തുമ്പോൾ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട, ഒരു മുടക്കില്ലാതെ എല്ലാം കിട്ടി. കുറച്ചുകൂടി ഫ്രീഡത്തോട് കൂടിയിട്ട് അതായത് മൂപ്പർക്ക് ഇനിയിപ്പോൾ രാത്രി വാട്സപ്പിൽ മോളൂസെ ഉറങ്ങില്ലേ എന്നുള്ള മെസ്സേജ് അയക്കാൻ സമയം കൂടുതൽ കിട്ടുമെന്നല്ലാതെ മൂപ്പർക്ക് പ്രിവിലേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങളിത്.
പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ഒരു MLAയുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന അലവൻസ് അല്ല അയാളുടെ ദൗത്യം. അയാൾക്കൊരു ബ്രോക്കറുടെ പണിയാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള ഒരു സാധനമെടുത്ത് അവരുടെ റിക്വയർമെൻറ്റ് ഇന്നതാണെന്ന് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ച് ആ റിക്വയർമെൻറ്റിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് അത് ഫയലാക്കി അതിനെ നിയമമാക്കി തിരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പണിയാണ്. ആ പണി നീ ചെയ്യണ്ട, ജനങ്ങളുമായി നീ ഇടപെടണ്ട, നീ ജനപ്രതിനിധിയല്ല എന്നുള്ളത് പാർട്ടി മുന്നണിയും തീരുമാനിച്ചു കഴിഞ്ഞ്. അതിനപ്പുറത്ത് ഇനി അയാൾക്ക് നഷ്ടപ്പെടാൻ പേരിന് ഒരു സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ സർട്ടിഫിക്കേഷൻ്റെ ക്യാൻസലേഷൻ കട്ടപ്പുറത്താണ്. അത് ഞങ്ങൾ ചീന്തണോ അതോ അയാളുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കണോ ഫ്രെയിം ചെയ്ത് വെക്കണോ എന്നുള്ളത് അണ്ടർ ഇൻവെസ്റ്റിഗേഷനാണ്. അതും അധികം വൈകാതെ തന്നെ അതിൽ തീരുമാനമെടുക്കുമെന്നാണ്.
പക്ഷെ muslim league കർശനമായൊരു തീരുമാനം എടുത്താൽ ഈ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളുകൾക്കൊന്നും നോബഡി can defend ചെയ്യും. muslim league ശക്തമായൊരു തീരുമാനം എടുത്താൽ അതിന് സ്വന്തം ആനക്കാനൻ്റെ വലുപ്പം അറിയില്ല എന്ന് പറഞ്ഞ മാതിരി ലീഗിൻ്റെ വലുപ്പം അറിയില്ല എന്നുള്ള ആരോപണം ഞാൻ ഉന്നയിച്ച എന്താ യാസർ പറയുക?
ഞങ്ങളുടെ നേതാക്കന്മാർ ഓരോ കാലത്തും നടന്നിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുള്ള ആളാണ്.
അതെ, ആ നിലപാട് എനിക്കറിയാം. അതായത് തക്കതായ സമയത്ത് യുക്തമായ തീരുമാനം എടുക്കാൻ പാണക്കാട് ഞങ്ങളെ ചുമതലപ്പെടുത്തും, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അറിയും ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട അറിയും.
ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കത്തുവേല പെൺകുട്ടീനെ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ഇവിടെ ഒരു തീവ്രവാദ ഹർത്താൽ വെച്ച്
അപ്രഖ്യാപിത ഹർത്താൽ മറ്റേ സുഡാപ്പികളെ
അന്ന് ആരോ ആവട്ടെ, XYZ ആരോ ആവട്ടെ, അതിൽ സുഡാപ്പി മാത്രമൊന്നല്ല, കമ്മ്യൂണിസ്റ്റ് അടക്കമുള്ള, ലീഗ് അടക്കമുള്ള, congress അടക്കമുള്ള സകല ആളുകളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാവരും.
തീവ്രത കൂടിയ എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ പാണക്കാട്ട് തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൽ നമ്മൾ പങ്കെടുക്കരുത്. അതിൽ പങ്കെടുത്തവനൊക്കെ പിന്നീട് എന്തായി? ഞങ്ങളുടെ ദീർഘവീക്ഷണം അത്ര കൃത്യമാണ്, വ്യക്തമാണ്.
അല്ല, അത് പിന്നെ കേരളത്തിൻ്റെ ഒരു മതേതര പിന്നെ ഫാബ്രിക് നിലനിർത്തുന്നതിൽ മുസ്ലിം ലീഗിന് വലിയ പങ്കുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പണ്ട് ഇതിൽ കുറേ തീവ്രവാദികളുണ്ടായിരുന്നു, 8ഉം കെട്ടും 10ഉം കെട്ടും എന്നൊക്കെ പറഞ്ഞ ഐറ്റങ്ങളൊക്കെ എന്ന് വെച്ചാൽ മദനി PDP ഉണ്ടാക്കിയപ്പോഴും പിന്നെ SDP ഉണ്ടായപ്പോഴും ഫിൽട്ടർ ചെയ്ത് ഇത് ശുദ്ധീകരിക്കപ്പെട്ടു.
അതൊക്കെ അതെ എന്തായപ്പോൾ ലീഗാണ് ശുദ്ധീകരിക്കപ്പെട്ടത്.
ഇതൊന്ന് ആ മത തീവ്രവാദം തലക്ക് പിടിച്ച പിരാന്തന്മാരെ കൈക്ക് പോയി.
അതെ.
പിന്നെ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നുഴഞ്ഞു കയറും. അതിപ്പോ CPM-ലും കോൺഗ്രസിലും ഒക്കെ കയറും.
അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ടപ്പോൾ പോലും എൻ്റെ അടുത്ത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ലീഡേഴ്സ്, കീ പോയിന്റിലിരിക്കുന്ന ലീഡേഴ്സ് എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഇൻറ്റേർണൽ പ്രോബ്ലമാണ്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട, അവർ തീരുമാനമെടുക്കും, നമ്മൾ കൂടി സ്റ്റേറ്റ്മെൻറ്റ് പറയും, അതനുസരിച്ച് തീരുമാനങ്ങളും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ന് വരെ PK Kunhalikutty പറഞ്ഞൊരു കാര്യം തിരുത്തിയിട്ടില്ല. തിരുത്തേണ്ടതായ അഭിപ്രായം അവർ പറയാറില്ല.
പറയാറില്ല.
മറ്റുള്ള പാർട്ടിക്കാരൊക്കെ ഒരുപാട് യൂട്ടേൺ അടിച്ചത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്.
അല്ല, അത് പാണക്കാട് തങ്ങന്മാരും പറഞ്ഞു അങ്ങനെ പറയാറില്ല.
അത്ര ഷാർപ്പാണ്. അങ്ങനത്തെ കാര്യം എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചാൽ അവർ പിന്നിൽ അതിൻ്റെതായ, അതെ, അവർ കൃത്യമായ കാര്യങ്ങൾ പിന്നിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓരോന്നും കാണാതെ പറയില്ല. പറയേണ്ടടുത്ത് പറയേണ്ട സമയത്ത് ഓല് കൃത്യമായിട്ട് നിലപാടെടുക്കും തന്നെയാണ്. ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തേർഡ് ടേം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരിക്കേണ്ടത് ആരുടെ ആഗ്രഹമാണെന്ന് നിങ്ങൾക്കറിയോ?
എൻ്റെ കാഴ്ചപ്പാട് CPM-ൻ്റെ ആവശ്യമാണ്.
CPM-ന്റെയും BJP-യുടെയും ആഗ്രഹമാണ്.
അതെ അതെ
BJPക്ക് പിന്നെ രാജിവെക്കണമെന്നുണ്ട്, ബൈ ഇലക്ഷനുകൾക്ക് ചാൻസ് ഉണ്ടാവും എന്നുള്ള എഴുതിയിട്ട്.
അതെ അതെ അതെ
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചാൽ എയറിലാവുന്നത് CPM ആണ്.
അതെ അതെ
അപ്പോൾ CPM-ന്റെ ആഗ്രഹമാണ്, അതാണ് ഇവർ നടപ്പിലാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഒരു മൂന്നാം ടേമും കൂടി LDF വന്നു കഴിഞ്ഞാൽ ഇന്ദിരാഭവനിൽ പിന്നെ കറണ്ട് ബില്ല് അടക്കാൻ പൈസ ഉണ്ടാവാതെ ഫ്യൂസ് ഊരി കൊണ്ടുപോകും. കാരണം കായ ഉണ്ടാവില്ല, പിന്നെ ആരും ഒന്നും തരൂല, കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല.
അതിൽ വേറൊരു
അല്ല, യാസർ പൂർത്തീകരിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, കർണാടക തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. congress മുക്ത ഭാരതം എന്ന BJPന്റെ സ്വപ്നം പോവണിയും. പ്രതിപക്ഷമില്ലാത്ത, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളില്ലാത്ത പിന്നെ തമിഴ്നാട്ടിലാണ് ഉള്ളത്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്താണ് ഉള്ളത്. ബംഗാളിൽ മമതേന്റെ ആയുസ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാനും പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ പിന്നെ ദ്രവീഡിയൻ പൊളിറ്റിക്സ് വേറെ സ്ട്രക്ചറിൽ പോകുന്നതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതിപക്ഷമില്ലാത്ത ഒരു രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ പോലും എൻ്റെ അഭിപ്രായത്തിലൊരു 75-65 എപ്പോഴും UDF LDFും വരാൻ പാടുള്ളൂ എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. കാരണം ഈ 100 സീറ്റും 99 സീറ്റൊന്നും LDFനും കിട്ടാൻ പാടില്ല, UDFനും കിട്ടാൻ പാടില്ല. ഈ 400 സീറ്റൊന്നും ഇന്ത്യ സഖ്യത്തിനും കിട്ടാൻ പാടില്ല, NDAക്കും കിട്ടാൻ പാടില്ല. കാരണം പ്രതിപക്ഷം എപ്പോഴും ശക്തമാവണം, അപ്പോഴാണ് ജനാധിപത്യം സജീവമാവുള്ളൂ.
ഒരു കോമ്പറ്റേറ്റഡ് ആവും.
ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് പോകുന്ന, ഭീകരമായ സ്ഥിതിയിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷത്തിൽ പോലും രാഹുൽ രാജിവെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത്, ഞാൻ വീണ്ടും പറയുന്നു, രാജിവെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് തേർഡ് ടേം പിണറായി സർക്കാർ വരും എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ അപകടത്തിലേക്ക് പോകും.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ നിലവിലുള്ളപ്പോൾ ഇവിടെ കേരളത്തിൻ്റെ മൊത്തം കടം എത്രയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്നത് അതിൻ്റെ നാലിരട്ടി കടത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. അതിൻ്റെ കാരണം
ഈ കടമൊന്നും നാട്ടുകാർക്ക് സാധാരണക്കാർക്ക് അറിയില്ല
അല്ല, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ദുർബലമായിട്ടുള്ള പ്രതിപക്ഷമാണ്. ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രി 10 എസ്കോട്ട് വണ്ടിയായിട്ട് പോയാൽ ആ 10-നും അവർ കല്ലെറിയും. പ്രതിപക്ഷത്തിരിക്കുന്ന പണി കൃത്യമായിട്ട് അറിയുന്ന ഒരൊറ്റ പാർട്ടി അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ് ആണ്.
കേരളത്തിൽ.
അതൊരു യാഥാർത്ഥ്യമാണ്. അവർ പ്രതിപക്ഷത്തിരുന്നാൽ ഭരിക്കാൻ കൃത്യമായിട്ട് അറിയുന്ന ഒരു പാർട്ടി അത് UDF ആണ്. ഈ
കാരണം ഓലെ കൊണ്ട് മര്യാദക്ക് ഭരിപ്പിക്കും, അനങ്ങാൻ സമ്മതിക്കൂല.
മര്യാദക്ക് ഭരിപ്പിക്കുകയും ചെയ്യും. അവർ ഇപ്പോൾ ട്രാക്ടറിനെ എതിർത്ത കമ്മ്യൂണിസ്റ്റ്, കമ്പ്യൂട്ടറിനെ എതിർത്ത കമ്മ്യൂണിസ്റ്റ്, അവരുടെ ചിന്താഗതി എന്തിനേയും എതിർക്കുക, പിന്നെ കൊണ്ടുവരിക, അതാണ് അവരുടെ ചിന്താഗതി. ഇന്നിവിടെയുള്ള ഒരുവിധം എല്ലാ വികസനങ്ങളും ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് എതിർത്താണ്. നാട്ടിലൊരു വികസനം വരണമെങ്കിൽ ഒരു പുതിയതായിട്ടുള്ള എന്തെങ്കിലും സ്ട്രക്ചേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ഈ കൊച്ചി പോലും ഇത്ര സ്മാർട്ടായിട്ട് വരുന്നതിൻ്റെ കാരണം
വേണ്ടെന്ന് വലിയ ഗോഡൗണുകളിൽ ഫോർക്ക് ലിഫ്റ്റ് അടക്കം വെക്കാൻ സമ്മതിക്കൂല. കാരണം ഇപ്പോഴും ഈ കൈ കൊണ്ട് ഇറക്കുകയാണ് പോകുന്നതാണ്.
അതുപോലും പറ്റുന്നില്ല. അവിടെ CITക്കാരൻ്റെ പണി പോകുമെന്ന് പറഞ്ഞിട്ടുള്ള അത് ഇന്നും ഈ ഒരു കാലത്ത് പോലും അത് നിലക്കുന്ന സംഭവങ്ങളുണ്ട്.
തെങ്ങുമ്മ കയറുന്ന മെഷീൻ മാത്രം ഇപ്പോൾ എതിർക്കാത്തുള്ളൂ. എന്താ വെച്ചാൽ പെരൻ്റെ മുറ്റത്ത് രണ്ട് പിന്നെ തെങ്ങുണ്ടെങ്കിൽ തേങ്ങടാൻ ആളെ കിട്ടാനില്ല.
ആളെ കിട്ടാനില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് പിന്നെ കുട്ടികൾ കളിക്കുമ്പോൾ തലേക്ക് വീഴുന്നുള്ളതുകൊണ്ട് ഇത് ഇടണം. അതുകൊണ്ട് അതിന് മാത്രമേ ഉള്ളൂ എതിർക്കാത്തത്.
അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷം ശരിക്ക് പ്രതിപക്ഷത്ത് വന്നാൽ മാത്രമേ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുള്ളൂ. അതൊരു ഫാക്റ്റാണ്. ഇനി രാഷ്ട്രീയക്കാരനായിട്ട് ഞാൻ പറഞ്ഞാൽ എനിക്ക് എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയൊക്കെ ഭരണത്തിൽ വരണം. അതെൻ്റെ ആഗ്രഹമാണ്, എൻ്റെ പ്രവർത്തകരുടെ ആഗ്രഹമാണ്, ഞങ്ങളുടെ ആവശ്യമാണ്.